അപ്പം ഇന്ന് ഞാൻ നിൽക്കുന്നത് എൻ്റെ സ്വന്തം വീടിൻ്റെ മുന്നിലാണ്. എൻ്റെ ബാല്യകാല സുഹൃത്തായ ശിവൻ എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ജിപ്സം പ്ലാസ്റ്ററിങ്ങിനെ കുറിച്ചിട്ടും സിമെൻറ്റ് പ്ലാസ്റ്ററിങ്ങിനെ കുറിച്ചിട്ടുമാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തായ ശിവന് കുറച്ച് സംശയങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലോട്ട് പോയിട്ട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. ഓക്കെ, വാ, പൊട്ടിക്കാതെ വായോ.
ഫൈസലേ, ഇതിന്റെ വീടിന്റെ സിമെന്റ് പ്ലാസ്റ്ററിങ്ങിന് വരാൻ ഈ ജിപ്സം പ്ലാസ്റ്റർ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്തായിരുന്നു?
സത്യത്തിൽ എൻ്റെ വീടിൻ്റെ പുറംഭാഗം മുഴുവൻ പ്ലാസ്റ്റർ ചെയ്തിട്ടുള്ളത് സിമെൻറ്റ് പ്ലാസ്റ്റർ വെച്ചിട്ടാണ്. വൺ is to four എന്ന് പറഞ്ഞിട്ടുള്ള റേഷ്യോയിലാണ് ഞാൻ പ്ലാസ്റ്റർ ചെയ്തിട്ടുള്ളത്. കാരണം അന്ന് തന്നെ ഞാൻ ഈ ജിപ്സം പ്ലാസ്റ്ററിനെ കുറിച്ചിട്ട് നന്നായി പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വീടിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പ് വേണം, പിന്നെ ക്യൂറിങ് ചെയ്യാൻ ചിലപ്പോൾ എനിക്ക് സമയം കിട്ടണം എന്നില്ല.
അപ്പോൾ
അപ്പോൾ എനിക്ക് ക്യൂറിങ്ങിന് ക്യൂറിങ് വേണ്ടാത്ത ഒരു മെറ്റീരിയൽ ആയിരിക്കണം എന്നാൽ എനിക്ക് ആ സിമെന്റ് പ്ലാസ്റ്ററിങ്ങിന്റെ ഒരു കംപ്രസീവ് സ്ട്രെങ്ത് എനിക്ക് കിട്ടും വേണം.
ഓക്കെ,
അങ്ങനെ ഞാൻ ഒരുപാട് പഠിച്ചപ്പോഴാണ് എൻ്റെ ഒരു ഫൈനൽ ആൻസർ ആയിട്ട് ജിപ്സം പ്ലാസ്റ്ററിങ് ആണ് വീടിന്റെ ഉൾവശം ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് മനസ്സിലായത്.
കൂളിംഗ് കൂടി ഉണ്ടാവും, കൂടെ
കൂളിംഗ് കൂടി ഉണ്ടാവും. കൂളിംഗ് പറഞ്ഞാൽ നിങ്ങൾക്ക് തൊട്ടറിയാൻ പറ്റണം, നല്ല തണുപ്പായിരിക്കും.
കണ്ടിട്ട് അറിയുന്നുണ്ടോ?
നമുക്ക് ശരിക്കും ഒരു കറണ്ട് കൺസപ്ഷൻ അല്ലെങ്കിൽ എ സിയുടെ കൺസപ്ഷൻ ഒക്കെ വേനൽക്കാലത്ത് ഒരുപാട് കുറക്കാൻ പറ്റും. അത് ഈ ജിപ്സം പ്ലാസ്റ്ററിങ്ങിന്റെ വലിയൊരു ഗുണമാണ്.
നല്ലാണ് നല്ല
പിന്നെ നമുക്ക് എന്താ വെച്ചാൽ പെട്ടെന്ന് കൺസ്ട്രക്ഷൻ ഫാസ്റ്റായി നടത്താൻ പറ്റും. നമ്മളൊരു സിമെന്റ് പ്ലാസ്റ്ററിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മിനിമം സെവൻ ഡേയ്സ് ക്യൂർ ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. മൂന്ന് തവണയെങ്കിലും നമ്മൾ നനച്ചു കൊടുക്കണം. പക്ഷേ ഈ ജിപ്സം പ്ലാസ്റ്ററിങ്ങിന് ഒരു തുള്ളി പോലും നമ്മൾ വെള്ളം നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
അപ്പൊ നമുക്കൊരു പെട്ടെന്ന് വീട് പണി കഴിയണം, പെട്ടെന്ന് വീട് ഇരിക്കണം എന്നൊക്കെയുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും ബെസ്റ്റ് ജിപ്സം പ്ലാസ്റ്ററിംഗ് ആണെന്ന് പറയാം. സിമെന്റ് പ്ലാസ്റ്ററിംഗ് ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ടൈം ഡ്യൂറേഷൻ എടുക്കും.
Time duration.
പിന്നെ ജിപ്സം പ്ലാസ്റ്ററിംഗ് വേറൊരു ഗുണം എന്താ വെച്ചാൽ ഇതിന്റെ മേലെ വേറൊരു പുട്ടി വേണ്ട, കാരണം ഇത് ഭയങ്കര ഫൈൻ ഫിനിഷിംഗ് ആണ്, തൊട്ടറിയാൻ പറ്റുന്നുണ്ടാവും.
ഓക്കെ
അപ്പൊ ഇതിന് മുകളിൽ പിന്നെ നമ്മളൊരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് നമുക്കൊരു പുട്ടി ഇടേണ്ട ആവശ്യം വരുന്നില്ല. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു പ്രൈമറും രണ്ട് എമേഷനും അടിക്കേണ്ട ആവശ്യമില്ല. ഒരു പ്രൈമർ അടിച്ചാൽ തന്നെ അത്യാവശ്യം വൈറ്റ്നസ് കിട്ടും. അതിന്റെ മുകളിൽ ഒരു എമേഷനോട് അടിച്ചു കഴിഞ്ഞാൽ അത് മതി. അപ്പൊ എക്കണോമിക്കലി ശരിക്കും നമുക്ക് ഒരു സിമെന്റ് പ്ലാസ്റ്റർ ചെയ്ത് അതിന്റെ മുകളിൽ പുട്ടിയിട്ട് അതിന്റെ മുകളിൽ നമ്മൾ പിന്നെ ഒരു പ്രൈമർ അടിച്ച് രണ്ട് എമേഷൻ അടിക്കണം, ആ സമയവും ആ ക്യാഷും നമുക്ക് ജിപ്സം പ്ലാസ്റ്ററിൽ ഒരുപാട് ലാഭമാണ്. അപ്പൊ അങ്ങനെ എല്ലാം കൂടി ഞാൻ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയൊരു ഫൈനൽ ഉത്തരമായിരുന്നു വീടിന്റെ അകവശം ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ജിപ്സം പ്ലാസ്റ്ററിംഗ് ആണ്.
ഓക്കെ,
പക്ഷെ നമുക്ക് ബാത്റൂമിന്റെ ചുമരുകൾ, kitchen, wash base areas, sit ഔട്ടിന്റെ പുറം വശങ്ങൾ, വർക്ക് ഏരിയയുടെ പുറം വശങ്ങൾ, ഇത്രയും ഭാഗങ്ങൾ നമുക്ക് ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യാൻ പറ്റൂല. കാരണം എന്തുകൊണ്ടാ വെച്ചാൽ ജിപ്സം പ്ലാസ്റ്ററിങ് നനവ് തട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കളർ ഷെയ്ഡ് ആവാനുള്ള ഒരു പോസിബിലിറ്റീസ് കൂടുതലാണ്. അത് കാരണം പുറം ഭാഗത്തോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഇത്രയും ഭാഗങ്ങളിലോ ജിപ്സം പ്ലാസ്റ്ററിങ് സജസ്റ്റബിൾ അല്ല.
ബാത്റൂമിൻ്റെ ഉള്ളിൽ. Okay okay okay.
ഫൈസലേ, ഈ സിമെന്റ് പ്ലാസ്റ്ററിങ്ങിലേ ധാരാളം വിള്ളലുകൾ കാണാറുണ്ട്. ഇതിപ്പോ ജിപ്സം പ്ലാസ്റ്ററിൽ ഇവിടെ ഒന്നും കാണുന്നില്ല. ഇത് കാണാനുള്ള എന്തെങ്കിലും ബ്രാൻഡ് എന്തെങ്കിലും വേറെ എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോ, അതോ വരാനുള്ള സാധ്യതയുണ്ടോ?
ആക്ച്വലി സിമെന്റ് പ്ലാസ്റ്ററിങ്ങിൽ നമുക്ക് ശ്രിങ്കേജ് ക്രാക്സ് പോലൊരു സംഭവമുണ്ട്. അതായത് ആ സിമെന്റിൽ ഒഴിക്കുന്ന വെള്ളം അത് ഇവാപ്പറേറ്റ് ചെയ്ത് പോകുമ്പോൾ അത് ശ്രിങ്ക് ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് സിമെന്റ് പ്ലാസ്റ്ററിൽ നമുക്ക് പ്രോപ്പർ ക്യൂറിങ് ഇല്ലെങ്കിൽ ഈ ശ്രിങ്കേജ് ക്രാക്സ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ജിപ്സം പ്ലാസ്റ്ററിങ്ങിന് ഒരു വലിയൊരു ഗുണമാണ് ഈ ശ്രിങ്കേജ് ക്രാക്സ് അങ്ങനെ ഉണ്ടാവില്ല. കാരണം ഇത് എപ്പോഴും ഒരു കൂള് ആയിട്ടുള്ള ഒരു നാച്ചുറായ കാരണം ഈ ഒരു മെറ്റീരിയൽ ശ്രിങ്കേജ് ക്രാക്സ് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ നമ്മൾ എന്തെങ്കിലും എക്സ്പാൻഷനോ കോൺട്രാക്ഷനോ വരുമ്പോഴുള്ള ക്രാക്സ് വരാൻ സാധ്യതയുണ്ട്. ആ ക്രാക്ക് റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാണുന്ന ഫൈബർ മെഷ് എല്ലാ ജോയിന്റ് വരുന്നിടത്ത്, കോർണേഴ്സ് വരുന്നിടത്ത്, അതുപോലെ നമ്മളുടെ പിന്നെ പൈപ്പുകളൊക്കെ ഇലക്ട്രിക്കലിന് വേണ്ടി പൈപ്പ് ഇട്ടിട്ടുണ്ടാവും. അങ്ങനത്തെ കോൺഡ്യൂട്ട്സ് വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇവർ ചെയ്യുന്നതിന് മുന്നേ ആദ്യം ഫൈബർ മെഷ് വെച്ചിട്ട് അതിനുശേഷമാണ് ഇവരെന്ത് ചെയ്യുക, ഈ ജിപ്സം പ്ലാസ്റ്ററിങ് ആപ്ലിക്കേഷൻ ചെയ്യുന്നത്. ഇപ്പൊ ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവർ ഓൾറെഡി ഇവിടെ ഫൈബർ മെഷ് വെച്ചിട്ടുള്ളത് കാണാൻ പറ്റും.
ഓക്കെ, കാണാം കാണാം.
കാരണം ഈ വെച്ചിട്ടുള്ളത് ഇതിനൊരു എക്സ്പാൻഷനോ കോൺട്രാക്ഷനോ വരുമ്പോൾ അത് ആ ക്രാക്കിനെ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ മെറ്റീരിയൽ, അതെ ആ നെറ്റ് പോലുള്ളത് ആ മെറ്റീരിയൽ അവിടെ വെച്ചിട്ടുള്ളത്.
ആ നെറ്റ് പോലെ ഉള്ളത് അല്ലേ? ആ,
അപ്പോൾ നമ്മൾ ജിപ്സം പ്ലാസ്റ്റർ ചെയ്യുന്നവർ ഈ ഫൈബർ മെഷ് എല്ലാ ജോയിന്റ്സിലും വെക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കണം. കാരണം ഇവരുടെ ഈ പ്രൊഡക്ട്സിൽ തന്നെ ഈ കമ്പനി വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, fibre mesh to avoid formation of cracks at different joints and conduits എന്ന് അവർ വളരെ പ്രോപ്പറായിട്ട് അവരുടെ ബാഗിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ ആ മെഷിന്റെ ഒരു ഉപയോഗം അവിടെ അവർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ അവിടെ ഉറപ്പാക്കണം. അങ്ങനെ ഉറപ്പാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള ക്രാക്സും നമ്മുടെ ഈ വാളിൽ വരാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് പറയാം.
ഇതിന് സ്പെഷ്യൽ എന്തെങ്കിലും ബ്രാൻഡ് എന്തെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടോ?
ആക്ച്വലി ഇപ്പൊ ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് ടറാഫെ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ഒരു പ്രൊഡക്ട്സ് ആണ്. ഇതിൽ ഒരുപാട് വേറെയും പ്രൊഡക്ട്സ് ഉണ്ട്. ഇപ്പോൾ സൈൻ ഗോബിന്റെ ജിബ്രോക്ക് എന്ന് പറഞ്ഞ പ്രൊഡക്ട്സ് ഉണ്ട്, പിന്നെ വേറെ ഒരുപാടുണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് ഇവര് ടറാഫിന് അത്യാവശ്യം നന്നായിട്ട് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അവരുടെ ഒരുപാട് പ്രൊഡക്ട് പ്രൊജക്ട്സുകൾ ഞാൻ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. ചിലതെല്ലാം അഞ്ചും പത്തും വർഷമായതുണ്ട്. അപ്പൊ അതൊക്കെ ഒരു നല്ല എനിക്കൊരു റിവ്യൂ ആണ് അവരിന്ന് കിട്ടി. സോ അതുകൊണ്ടാണ് പിന്നെ ഞാൻ ലാസ്റ്റ് ടറാഫ എന്ന് പറഞ്ഞ ഇവരുടെ ഈ കമ്പനിയുടെ, ഇവരിപ്പോ നമ്മൾ ഉപയോഗിക്കുന്നത് ടറാഫ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്.
ഇതിലിപ്പോ ടെറാഫൈനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ടെറാഫൈനാണ്.
പക്ഷെ ഇതിൽ ഒരുപാട് കമ്പനികളുണ്ട്. അപ്പൊ അത് നമ്മൾ അവർ ചെയ്ത പ്രൊജക്ട്സുകളൊക്കെ പോയി നോക്കി നമ്മൾ സാറ്റിസ്ഫൈഡ് ആയതിനു ശേഷം മാത്രമേ ആ ബ്രാൻഡ് നമ്മൾ സെലക്ട് ചെയ്യാൻ പാടുള്ളൂ.
റിവ്യൂ നോക്കിട്ടാ. ഓക്കെ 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 ഈ സിമെന്റ് പ്ലാസ്റ്ററിനെ തൂക്ക് നേരം പോലെ കിട്ടാറില്ല. പക്ഷെ ഈ ജിപ്സം പ്ലാസ്റ്ററിന് എങ്ങനെയാ തൂക്ക് കിട്ടാനുള്ള എങ്ങനെയാ, എന്താ ഐഡിയ, എന്താണ് അങ്ങനെ സംഭവം ചെയ്യുന്നുണ്ട്?
ആക്ച്വലി സിമെന്റ് പ്ലാസ്റ്ററിങ്ങിന്റെ ഒരു വലിയൊരു പോരായ്മയാണ് ഈ തൂക്ക്. അതായത് അത് അതിന് അണ്ടുലേഷൻ പലപ്പോഴും ഇങ്ങനെ പൊന്തിയും താന്നിട്ടൊക്കെ കാര്യം നമുക്ക് എപ്പോഴും സിമെന്റ് പ്ലാസ്റ്ററിങ് ഉണ്ടാവുക. പക്ഷെ ജിപ്സം പ്ലാസ്റ്ററിങ്ങിലോട്ട് വരുമ്പോൾ അത് നമ്മൾ അവരാദ്യം തന്നെ അതിനൊരു മാർക്ക് ചെയ്തിട്ട് അവരാദ്യം ഒരു ലെവൽ വെക്കും. ആ ലെവൽ വെച്ചിട്ട് പിന്നെ ആ ലെവലിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഇത് ചെയ്തു പോകുക. അപ്പൊ അങ്ങോട്ട് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരിപ്പോൾ ലെവൽ വെച്ചോണ്ടിരിക്കുന്നുണ്ട്. ഒരു ആണി ഇപ്പോൾ ഇവർ ഇവിടെ അടിച്ചിട്ടുണ്ട്, ആദ്യം ഒരു നൂല് വലിച്ച് അതേപോലെ ഒരു ആണി അവിടെ മെഷർമെന്റ് എടുത്തിട്ട് അവിടെയും കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ എന്ത് ചെയ്യും, ഇവര് ഇവിടെയും അവിടെയും ലെവലാക്കും, ഈ സെന്ററിലെല്ലാം ലെവലാക്കി പോകും. സോ ഓട്ടോമാറ്റിക് ഇങ്ങനെ ഒരു മൂന്നാല് സ്റ്റെപ്പിൽ ഇവരിത് ചെയ്യുമ്പോൾ അവർക്ക് ഒരേ ലെവലിൽ കിട്ടും. അപ്പൊ നമുക്ക് പിന്നെ തൂക്ക് കറക്റ്റ് ആണോ ഇല്ലയോ എന്നുള്ളത് പിന്നെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ആ തൂക്ക് കിട്ടും.
ഇപ്പൊ അതുപോലെയാണോ അവിടെ അവിടെ ചെയ്തിട്ടുള്ള?
അതെ, അവിടെ ഓൾറെഡി ഇപ്പൊ അവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ അത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
ഇപ്പൊ നേരത്തെ പറഞ്ഞ ഫൈബർ മെഷ് ഇവിടെ കോൺക്രീറ്റ്സിൽ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ അത് മാർക്ക് എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ലെവലിലാണ് ഇവർ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുക. അപ്പൊ നമുക്ക് ഒരേ ലെവലിൽ തൂക്ക് കിട്ടും. പിന്നെ തൂക്കിന് വേണ്ടി നമുക്കൊരു പുട്ടിയിടേണ്ട ആവശ്യമൊന്നും ഇതിൽ വരില്ല.
ഇതിപ്പോ ഏകദേശം ഒരു മീറ്ററിന്റെ വ്യത്യാസം ഉണ്ടാവും, ഏകദേശം ഉണ്ടാവും അല്ലേ?
ആ, ഒരു മീറ്റർ ഡിസ്റ്റൻസിലാണ് ഇവർ ഏകദേശം ഈ തൂക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോവുക.
ആ, ഓക്കെ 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 ഓക്കെ. ഇതിന്റെ മുകളിൽ ഇനി പെയിന്റ് അടിക്കണമെങ്കിൽ സ്പെഷ്യൽ പെയിന്റ് എന്തെങ്കിലും വേണോ, അതോ നമ്മൾ ഇതേപോലെ തന്നെ വേറെ കളർ ഏതെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുമോ, അതോ വൈറ്റ് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുമോ?
അല്ല, ആക്ച്വലി നമുക്കിവിടെ ഏത് കളർ വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ ഈ കളറിനെ സംബന്ധിച്ചിട്ട് ഈ ഡാർക്കിലോട്ട് പോകുന്തോറും അത് ചൂടിനെ വലിച്ചെടുക്കും. എപ്പോഴും വൈറ്റിലോട്ട് വരുന്തോറും ആ ചൂട് കുറക്കും. അപ്പൊ തെർമൽ കണ്ടക്ടിവിറ്റി കുറയുമ്പോഴാണ് നമുക്ക് ഈ ചൂട് കുറയുക. സോ ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യണത് വൈറ്റ് കളറാണ്. എനിക്ക് ഡാർക്ക് കളറോട് എനിക്ക് താല്പര്യമില്ല. പക്ഷെ ആർക്കെങ്കിലും ഒരു ഡാർക്ക് കളർ വേണം എന്ന് തോന്നുകയാണെങ്കിൽ അവർക്ക് അത് ഡാർക്ക് ആപ്ലിക്കേഷൻ ചെയ്യാം, നോ ഇഷ്യൂസ്.
അത് പെയിന്റിന് ഏതെങ്കിലും സ്പെഷ്യൽ ബ്രാൻഡ് എന്തെങ്കിലും യൂസ് ചെയ്യുന്നോ, അങ്ങനെ എന്തെങ്കിലും
ശരിക്കും അങ്ങനൊന്നുമില്ല. പക്ഷേ പെയിന്റ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ബ്രീത്തിങ് കപ്പാസിറ്റി ഉള്ള പെയിന്റ് സെലക്ട് ചെയ്യുമ്പോൾ നോക്കുക. ബ്രീത്തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ശരീരം വിയർക്കും. വിയർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ വിയർപ്പ് ശരീരം പുറത്തോട്ട് തള്ളും. അപ്പൊ നമുക്ക് അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ഒരു കേടും പറ്റാത്ത. അതേപോലെ ഈ പെയിന്റിന് ബ്രീത്തിങ് കപ്പാസിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ അഥവാ പുറത്തുനിന്നോ അല്ലെങ്കിൽ സൈഡിൽ നിന്നോ ബാത്റൂമിൽ നിന്നോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഈർപ്പം നമ്മളെ ചുമരിലോട്ട് വന്നാൽ ഈ പെയിന്റ് പൊട്ടിപ്പൊളിയാതെ പെയിന്റ് എന്ത് ചെയ്യും, ഈ വെള്ളത്തിനെ പുറത്തോട്ട് കളയും.
ഈർപ്പം വരുന്നത്
അപ്പൊ നമ്മളൊരു പെയിന്റ് സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും നോക്കേണ്ടത് ആ പെയിന്റിന് ബ്രീത്തിങ് കപ്പാസിറ്റി ഉണ്ട്, ഒരു വാട്ടർ പ്രൂഫിംഗ് കപ്പാസിറ്റി ഉണ്ട്.
ഉണ്ടോന്നോ
അങ്ങനെ ഒരു ഉള്ള ഒരു പെയിന്റ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ലോങ് ടേം ആയിട്ട് നമ്മൾ അവിടെ സേഫ് ആയിരിക്കും. അപ്പൊ ഞാൻ എൻ്റെ വീടിന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഫോർ സ്ട്രോക്ക് എന്ന് പറഞ്ഞ കമ്പനി, അവരൊരു ഒരു യു കെ ബേസ്ഡ് ബിഗ് കമ്പനിയാണ്. അവരുടെ വോൾഗാർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി പ്രൊഡക്ട്സ് ഉണ്ട്. അപ്പൊ അതാണ് ഞാൻ എൻ്റെ വീടിന് ഉപയോഗിക്കുന്നത്. പിന്നെ മാസ്റ്റർ പ്രൊഡക്ട്സിന്റെ മാസ്റ്റർ പ്രൊട്ടക്ട് ടു ഹൺഡ്രഡ് ഉണ്ട്. പിന്നെ എൻഡോറ കമ്പനിയുടെ ഒരു പ്രൊഡക്ട്സ് ഉണ്ട്, ആക്ച്വലി എനിക്ക് പേരറിയില്ല. പിന്നെ ഇനി ഏഷ്യൻ പെയിന്റ്സിലോ ബർജറിലോ ഡിലക്സിലോ അങ്ങനെ ബ്രീത്തിങ് കപ്പാസിറ്റി ഉള്ള പെയിന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഏത് സെലക്ട് ചെയ്യാം. പക്ഷെ മെയിൻലി ബ്രീത്തിങ് കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പിക്കണം. That's it, അത്രേ ഉള്ളൂ.
ഉറപ്പ് തരും. ഓക്കെ ഫൈസൽ, എല്ലാത്തിനും പോസിറ്റീവും നെഗറ്റീവുകളുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ജിപ്സം ഇതിനുള്ള നെഗറ്റീവുകൾ എന്തൊക്കെയാണ്, ദോഷവശങ്ങൾ എന്തൊക്കെയാണ് മറ്റേ സിമെന്റ് ഇതിനെ അപേക്ഷിച്ചിട്ടുള്ളത്?
ആക്ച്വലി നീ പറഞ്ഞു തുടങ്ങിയ പോയിന്റ് തന്നെ എല്ലാത്തിനും ദോഷങ്ങളും നല്ലതും ഉണ്ടായിരിക്കും.
നല്ലുണ്ട്. ആ,
അപ്പൊ നമുക്ക് ഈ ദോഷത്തിനേക്കാളും ഒരു പോയിന്റ് നല്ലതുണ്ടെങ്കിലാണ് നമ്മൾ അതിലോട്ട് പോവുക. നമുക്ക് ദോഷമാണ് കൂടുതൽ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അതിലോട്ട് പോകില്ല.
ഇല്ല,
അതേപോലെ ജിപ്സം പ്ലാസ്റ്ററിങ്ങിനും വ്യക്തമായിട്ടുള്ള ദോഷങ്ങളുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത് നമുക്ക് പുറം ചുമരുകളിലോ വെള്ളം തട്ടാൻ സാധ്യതയുള്ള ഭാഗങ്ങളിലോ എക്സാക്ട്ലി നമുക്കിത് ചെയ്യാൻ പറ്റില്ല.
ഈർപ്പം വരുന്ന സ്ഥലങ്ങൾ
അത് ഇതിന്റെ ഒരു പ്രധാന ന്യൂനതയാണെന്ന് പറയും. പല കമ്പനികളും മോയ്സ്ചർ റെസിസ്റ്റന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ജിപ്സം പ്ലാസ്റ്ററിങ് ഇറക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ മോയ്സ്ചർ റെസിസ്റ്റന്റ് ആയിട്ടുള്ള പുട്ടി ഇറക്കുന്നുണ്ടെങ്കിലും അതിനൊക്കെ ഒരു പരിമിതി ഉണ്ട് എന്ന് പറയും. സോ നമ്മൾ സിമെന്റ് പ്ലാസ്റ്ററിങ്ങിനെ അപേക്ഷിച്ചിട്ട് ജിപ്സം പ്ലാസ്റ്ററിങ്ങിന്റെ ഒരു പ്രധാന ന്യൂനതയാണ് ഈ വെള്ളം നനഞ്ഞാൽ അത് കളർ ഷെയ്ഡാവും, അതിന്റെ ഒരു കംപ്രസീവ് സ്ട്രെങ്ത് കുറയും എന്നുള്ളതൊക്കെ ഈ ജിപ്സം പ്ലാസ്റ്റിക്കിന്റെ ഒരു പ്രധാന ന്യൂനതയാണ്. പിന്നെ നമുക്ക് വെള്ളപ്പൊക്കം പോലത്തുള്ള ഭാഗങ്ങളുണ്ടാവില്ല, പുഴയോരം, കടലോരം, കായലോരം, അങ്ങനത്തെ ഭാഗങ്ങളിലൊന്നും ശരിക്കും ഇത് സജസ്റ്റബിൾ അല്ല.
സീറത്തിൽ അടുത്ത. ഓക്കെ ഓക്കെ
അതേപോലെ ഇപ്പൊ കാപ്പിലറി ആക്ഷൻ ഉണ്ടാവും, പാടത്തൊക്കെ വീട് വെക്കുന്നവർക്കൊക്കെ ഭൂമിയുടെ അടിയിൽ നിന്ന് കാപ്പിലറി ആക്ഷൻ കാരണം ഈ ഡാംപ്നെസ്, റൈസിങ് ഡാംപ്നെസ് മുകളിലോട്ട് വരും.
വെള്ളം ആ
അപ്പൊ അങ്ങനത്തെ ഭാഗത്തൊക്കെ വീട് വെക്കുന്നവർ അവർ ജിപ്സം പ്ലാസ്റ്ററിങ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ പ്രോപ്പറായിട്ട് ഫൗണ്ടേഷൻ ചെയ്തതിന്റെ മുകളിൽ ഡി പി സി എന്ന് പറയുന്ന ഡാം പ്രൂഫ് കോഴ്സ് അത് ചെയ്തതിന് ശേഷം മാത്രമേ അവരെന്ത് ചെയ്യാൻ പാടുള്ളൂ, ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ അതേപോലെ ഇതിന്റെ കോർണേഴ്സ് ഒക്കെ, ഇപ്പൊ ഇവരൊക്കെ കോർണേഴ്സ് വളരെ ഒരു കൂർപ്പിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്, ഷാർപ്പായിട്ട്.
നല്ല നല്ല ഷാർപ്പായിട്ട് കാണുന്നുണ്ട്.
പക്ഷെ ഇങ്ങനെ ഷാർപ്പായി കൊടുക്കരുത്. ഇവർ പിന്നീട് പറഞ്ഞത് അവർ മോൾഡ് ചെയ്യും. കാരണം നമ്മൾ എങ്ങനെയാലും കൈയൊക്കെ ടച്ച് ചെയ്യുക, എന്തെങ്കിലും ബലമുള്ള സാധനമൊക്കെ ടച്ച് ചെയ്യുമ്പോൾ ഈ ഭാഗം പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ എന്തായാലും മോൾഡ് ചെയ്തിട്ട് ഇത് ഈ ഷാർപ്നെസ് നമ്മൾ ഇവിടുന്ന് കളയണം. ഇത് ഇതിന്റെ ഒരു ന്യൂനതയായിട്ട് നമുക്ക് പറയാൻ പറ്റും. പിന്നെ അതുപോലെ ഇതിന്റെ ഒരു ലോങ് ലൈഫ്. ഇപ്പം നമുക്കൊരു സിമന്റ് പ്ലാസ്റ്ററിംഗ് ആണെങ്കിലും മുപ്പതും നാൽപ്പതും വർഷം കഴിഞ്ഞിട്ടുള്ള ഗവൺമെന്റ് ബിൽഡിങ്ങുകളും നമ്മളുടെ റെസിഡൻഷ്യൽ ഒരുപാട് വീടുകളും കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകളൊക്കെ നമ്മുടെ നാട്ടിൽ കാണും.
ആ ഉണ്ടാവും ഉണ്ടാവും
പക്ഷെ ജിപ്സം പ്ലാസ്റ്ററിങ് അത്രക്കൊരു ലൈഫ് കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈവൻ പത്ത് വർഷം വരെയുള്ള വീടുകളൊക്കെ പട്ടാമ്പിൽ തന്നെ ഉണ്ട് എന്നുള്ളത് എൻ്റെ ഒരു അന്വേഷണത്തിലേക്ക് കിട്ടിയതാണ്. പക്ഷേ ഒരു നാൽപ്പത് കൊല്ലമായിട്ടുള്ള ബിൽഡിങ്ങുകളൊന്നും പട്ടാമ്പിൽ നിന്നല്ല എവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
ഉണ്ടാവില്ല.
അപ്പൊ നമ്മുടെ ഒരു കാലാവസ്ഥയ്ക്ക് ഒരു ലോങ് ടേം കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു സംശയമാണ്. പക്ഷെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ നോക്കുമ്പോൾ ഈ ഒരു നാലോ അഞ്ചോ ദോഷങ്ങളെ നമുക്ക് തൽക്കാലം മറക്കാം എന്നുള്ളതാണ് എൻ്റെ എക്സ്പീരിയൻസ്.
ഓക്കെ,
ഇപ്പൊ ഞാൻ പറയുന്നതുകൊണ്ട് ആരും ചെയ്യണമെന്നല്ല, ഇത് ഞാൻ എപ്പോഴും ഒരു പുതിയൊരു ടെക്നോളജിയുടെ പിന്നാലെ പോകണം എന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ജിപ്സം പ്ലാസ്റ്ററിങ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അധ്യ ഇപ്പൊ ആരാണ് ഇതിലോട്ട് മുന്നോട്ട് പോകുന്നത്, അവർ നന്നായി പഠിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രമേ അവരുടെ കാലാവസ്ഥയും അവരുടെ ആ ഭാഗത്തെ നാച്ചുറലും എല്ലാം നോക്കിയതിന് ശേഷം മാത്രമേ ജിപ്സം പ്ലാസ്റ്ററിങ് അവർ സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. അതാ ആ
ഇത് ഈ ഷാർപ്പനിങ്ങിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇത് ഇതേപോലെ എടുക്കുന്ന അതേപോലെ നമ്മൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഡ്രില്ല് ചെയ്യുന്നോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടാവോ? ജിപ്സം പ്ലാസ്റ്റർ
ആക്ച്വലി അതും ഇതിന്റെ ഒരു പ്രധാന ന്യൂനത എന്ന് പറയാം.
ന്യൂനതയാണല്ലേ? ആ
അതായത് നമ്മൾ സിമന്റ് പ്ലാസ്റ്ററിങ്ങിൽ നമ്മളിപ്പോ ഒരു ഹാങ്കറിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രില്ല് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇൻ ഫ്യൂച്ചറിൽ എന്തെങ്കിലും ഒരു നമ്മൾ സർട്ടിഫിക്കറ്റോ ഫോട്ടോയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട് ഡ്രില്ല് ചെയ്യുമ്പോഴോ ആ ആ ഭാഗം പെട്ടെന്ന് കട്ടാവാനോ അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ ആ അവിടെ ഒരു ക്രാക്ക് വരാനുള്ള സാധ്യത ജിപ്സം പ്ലാസ്റ്ററിങ്ങിൽ കൂടുതലാണ്.
ഡ്രില്ല് ചെയ്യും ഒരു ഫോട്ടോ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റോ ആ ക്രാക്ക് വരുമോ? കൂടുതൽ
അപ്പൊ അത് ഇതിന്റെ ഒരു ന്യൂനതയായിട്ട് പറയാം. അങ്ങനെ വരും എന്നല്ല പറയുന്നത്, പക്ഷെ സാധ്യത സിമന്റ് പ്ലാസ്റ്ററിനേക്കാളും കൂടുതലാണ് ജിപ്സം പ്ലാസ്റ്ററിംഗ് എന്ന് പറയുന്നത്.
പ്രോബബിലിറ്റി കൂടുതലാണ്.
അതെ, പക്ഷെ നമുക്ക് മെയിൻ്റനൻസ് ഒരു ഇതിൽ നോക്കുമ്പോൾ, കോസ്പെക്ട് നോക്കുമ്പോൾ നമുക്ക് മെയിൻ്റനൻസിൽ എന്തൊരു ഗുണം വെച്ചാൽ സിമെന്റ് പ്ലാസ്റ്ററിനേക്കാളും ഈസി ആയിട്ട് നമുക്ക് മെയിൻ്റനൻസ് ചെയ്യാൻ ഈസിയാണ്.
ഓക്കെ
അങ്ങനെ ഒരു ഗുണമുണ്ട് ഒരു മറുവശം നോക്കുമ്പോൾ. പക്ഷേ ഈ പറഞ്ഞ കുറച്ച് പോയിന്റ്സുകൾ ഒഴിവാക്കി കഴിഞ്ഞാൽ gypsum plastering one of the best plastering ആണ് എന്ന് എൻ്റെ ഒരു നിഗമനത്തിൽ ഞാൻ പറയും.
ഓക്കെ ഓക്കെ ഓക്കെ
അല്ല ശിവ, അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞു നിന്ന് ഇപ്പൊ നിന്റെ വീട് പുറത്ത് തുടങ്ങാൻ പോകുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോ നീ ഏത് തരത്തിലുള്ള പ്ലാസ്റ്ററിങ് ആയിരിക്കും ഇപ്പോ വീടിന്റെ അകവശം ചെയ്യാന്നറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി എനിക്കുണ്ട്.
ഇത്രയും സംസാരിച്ച സ്ഥിതിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ നീ ഇതിന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ സ്ഥിതിക്ക് ജിപ്സം പ്ലാസ്റ്റർ തന്നെയാണ് ഞാൻ സെലക്ട് ചെയ്യാൻ നൂറ്റൊന്ന് ശതമാനം ഞാൻ സാധ്യത കാണുന്നത്.
അപ്പൊ നിനക്കിതിൽ ഒരുപാട് ഗുണങ്ങൾ ഫീൽ ആവുന്നുണ്ട്.
ഗുണങ്ങളുണ്ട്, നെഗറ്റീവുകളുണ്ട്, എന്നാലും ഗുണങ്ങളാണ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
പിന്നെ നിന്റെ വീട് ഒരു പുഴയാരോ അല്ലെങ്കിൽ പാടത്തോ അങ്ങനെ അല്ലാത്ത അത് കാരണം നിനക്ക് ചെയ്താലും എനിക്ക് കിട്ടുന്ന എല്ലാ ഒരു ബെനിഫിറ്റ്സും നിനക്കും കിട്ടുന്നതാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ ഓക്കെ
അപ്പൊ നമ്മുടെ ഈ ഈ ടോപ്പിക്, ഞങ്ങളുടെ ഈ സംഭാഷണം ഇപ്പൊ നിങ്ങൾക്ക് ഇത് കാണുന്ന ഓരോരുത്തർക്കും അല്ലെങ്കിൽ ഇനി ഒരു ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്ന ഓരോരുത്തർക്കും അത് അവർക്കൊരു ഗുണമായിട്ട് തോന്നിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ബോക്സിൽ പറയാം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് ഞങ്ങൾ പറയാത്ത വല്ല സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം. എനിക്ക് അറിയുന്ന ഉത്തരങ്ങളാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അതിനുള്ള റിപ്ലൈ തരും. ഇനി മറ്റൊരു നല്ലൊരു ടോപ്പിക്കുമായിട്ട് ഞങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.
ഓക്കെ.